ഇന്നലെ ഞാൻ മൂന്ന് വീഡിയോ ചെയ്തിരുന്നു. Politics Kerala യുമായി മുന്നേറുന്ന സമയത്ത് എനിക്ക് വ്യക്തിപരമായി ഏറ്റ ചില മുറിവുകൾ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഞാൻ ആ സ്റ്റോറി ചെയ്തത്. ഈ Politics Kerala നിർത്തണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണെന്ന് ഞാൻ ആ സ്റ്റോറിയിൽ പറഞ്ഞിരുന്നു. എനിക്ക് ഞാൻ നിങ്ങളോട് ചോദിച്ചത് ഒരു പൂവ്, നിങ്ങൾ എനിക്ക് നൽകിയത് ഒരു പൂക്കാലം. നിങ്ങൾ നിങ്ങളുടെ കമൻറ്റുകളിലൂടെ എനിക്ക് നിങ്ങൾ നൽകിയ ആത്മബലം അത് ചെറുതല്ല. എന്നെ ഏറ്റവും എൻ്റെ ഹൃദയത്തിൽ തൊട്ട കമൻറ്റുകൾ ഞാൻ പങ്കുവയ്ക്കുന്നു പ്രേക്ഷകരോട്. കെ വി ബെക്കർ എന്ന ആ വ്യക്തി, ആ നൽ ആ സുഹൃത്ത് എന്നെ കണ്ടിട്ട് പോലുമില്ല. അദ്ദേഹം പറയുന്നു, നിർത്തരുത്, എല്ലാ തടസ്സങ്ങളും എടുത്തു മാറ്റി മുന്നേറാൻ നിങ്ങൾക്ക് കഴിവുണ്ട്. ഭാഗ്യ എന്ന് പറയുന്ന ഒരാൾ, അവർ പറയുന്നു, സാറ് സ്ട്രോങ് ആണ്, നന്മ ജയിക്കും. അങ്ങനെ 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 പോകുന്നു പ്രേക്ഷകരുടെ ഹൃദയത്തിൽ തൊടുന്ന വാക്കുകൾ. ബഷീർ ചങ്ങനാശ്ശേരി അദ്ദേഹം അയച്ച മെസ്സേജ് ഇങ്ങനെയാണ്: ഒരിക്കലും നിർത്താൻ പാടില്ല, ഉള്ളതിൻ്റെ ഇരട്ടി ശക്തിയായി തന്നെ മുന്നോട്ട് പോകണം, സത്യം സത്യമായി ജനങ്ങളെ കേൾപ്പിക്കണം. മറ്റൊന്ന് അന അനാസാണ്. അനാസ് പറഞ്ഞിരിക്കുന്നു, നമ്മെ തളർത്താൻ ഉദ്ദേശിക്കുന്നവർ നമ്മളുടെ മുമ്പിൽ തന്നെ അധികം വയ്യാ വൈകാതെ തളർന്നു വീഴും. ഒരു മോഹനൻ നായർ പറയുന്നു, തളരരുത്, ഇനിയും മുമ്പിൽ ഉയരങ്ങളുണ്ട്, താണ്ടാൻ മുന്നേറും. ഒരു അസീസ് പറയുന്നു, നിർത്തരുതേ സാർ, നിങ്ങൾ സത്യസന്ധമായ വിവരങ്ങൾ പറയുന്നു, പല വാർത്തകളും ആദ്യം തരുന്നത് നിങ്ങളാണ്. ഇങ്ങനെ ഇങ്ങനെ പോകുന്നു എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അയച്ച കമൻറ്റുകൾ. ഒരുപാട് പേർ എന്നെ വിളിച്ചിരുന്നു, പേഴ്സണലായി സംസാരിച്ചു. ഞാൻ അവരോട് കാര്യങ്ങൾ പറയുകയും ചെയ്തു. അതിലെന്നെ ഏറ്റവും കൂടുതൽ എന്താ പറയുക, ഏറ്റവും കൂടുതൽ എനിക്ക് എന്താ പറയുക, എനിക്കൊരു ഫീലിംഗ് നൽകിയത് പ്രശസ്ത ഗായകൻ നിസാം അലിയാണ്. നിസാം അലിയാണ്. നിസാം അലി എന്നെ വിളിച്ച് പറഞ്ഞു, ചേട്ടാ, ഒരിക്കലും നിർത്തരുത്. വ്യക്തിപരമായ പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാം. പക്ഷേ നിങ്ങൾ പത്രപ്രവർത്തന ലോകത്ത് വേണം. നിങ്ങൾ അവിടെ നിന്ന് മാറിപ്പോയാൽ ഞങ്ങൾക്കൊക്കെ ആരുണ്ട് സത്യം കേൾക്കാൻ? ഇത്രയും പേരുടെ കരുത്ത്, എത്രയോ ഫോൺ കോളുകളുടെ കരുത്ത്, എനിക്ക് തോന്നുന്നു അത് എനിക്ക് മാത്രമേ കിട്ടുകയുള്ളൂ. എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേർ ഉണ്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. പലരെയും പലരും എന്നെ ഫോൺ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഞാൻ മറന്നു പോകുന്നതാണ് കേട്ടോ. തിരക്കിൻ്റെ ഇടയിൽ മറന്നു പോകുന്നവരാണ്, മറന്നു പോകുന്നതാണ്. ഒരുപാട് പേർ എനിക്ക് ഫോൺ ചെയ്തിട്ടുണ്ട്. അവർ വീണ്ടും ഒത്തൊരുമിച്ച് എനിക്ക് വേണ്ടി ഒരു സംഘടനയെ പോലെ നിലകൊള്ളുന്നു. ഞാനൊരു വ്യക്തിയല്ല, പ്രസാദ പ്രസ്ഥാനമാണെന്ന് പറഞ്ഞത് നിസാമലി. അതുപോലെ ഒരുപാട് പേർ അങ്ങനെ നിൽക്കുന്നു. എന്തായാലും എൻ്റെ കൂടെ നിൽക്കുന്ന പ്രേക്ഷകർക്ക് നന്ദി. മാനസികമായി ഒരു ഡ്രാമയിലാണ് ഞാൻ. അത് മാറ്റി മാറ്റാൻ ശ്രമിക്കുന്നത് നിങ്ങളൊക്കെയാണ്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ആരോടും കടപ്പാടില്ല. കടപ്പാടുള്ളത് ഈ പ്രേക്ഷകരോടാണ്. ആ പ്രേക്ഷകർ ഒന്നടങ്കം എൻ്റെ മുമ്പിൽ അണിനിരക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ആത്മധൈര്യം. ഒരു വിമൽ അയച്ച ഒരു സന്ദേശം കൂടെയുണ്ട്. നിങ്ങൾ മിടുക്കനാണ്, മികച്ച വിദ്യാഭ്യാസവും യോഗ്യതയുമുള്ള ആളാണ്, നിങ്ങൾക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇതൊക്കെയാണ് അദ്ദേഹം അയച്ചത്. ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് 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 കമൻറ്റുകൾ. മറ്റൊന്ന് റഷീദിൻ്റെ കമൻറ്റാണ്. താങ്കളെ സ്ഥിരമായി കാണുന്ന ഒരാളെന്ന നിലയിൽ താങ്കൾ വൈകാരികമായി ഒരു തീരുമാനവും എടുക്കരുത്. പരിഹരിക്കാൻ കഴിയാത്ത ഒരു പ്രശ്നവും താങ്കൾക്കില്ല. ഇത്രയും വിദ്യാസമ്പന്നനും അനുഭവ സമ്പത്തുമുള്ള താങ്കൾ അതിനനുസരിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കുക. പ്രശ്നങ്ങൾ മനുഷ്യൻ്റെ കൂടപ്പിറപ്പാണ്. അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകലാണ് യഥാർത്ഥ മനുഷ്യൻ്റെ ശക്തി. നന്ദി എല്ലാവർക്കും.